രാവിലെയാ.
അതിന് എനിക്ക് ക്ലാസ് ഉണ്ട്.
അതിന്റെ പ്രശ്നം.
ഏ, അത് ശരി. എനിക്ക് ക്ലാസ് എന്ത് ക്ലാസ്?
ഏ.
എന്റെ ഈ എക്സാം കഴിഞ്ഞാൽ എനിക്ക് ലീവ് ആവും മുഴുവൻ.
ഓഹോ.
ബി.
ഞാൻ ഇതിനല്ലേ പറഞ്ഞു.
അച്ചാറിന് ഉമ്മ- ഏ, വേണ്ടേ?
അച്ചാറ് വേണോ? ഉള്ളി വേണോ?
ഉള്ളി വേണ്ടേ?
അതാ സ്മെല്ലും.
ആ, ഉള്ളി ഞാൻ മുറിച്ചു തരാം.
എനിക്കൊന്നും വേണ്ട.
ഏ, ഇത് അതെ. ഉം.
ഇത് കത്തി.
വേണ്ട.
ഭയങ്കര ഭയങ്കര വലിയ കഷ്ണമാണ്
അവസാനം ഞാൻ പിന്നെ എടുക്കും.
എന്തെന്ന്?
മാങ്ങ.
ഇത് കൂടിപ്പോയോ?
അത് പാക്കറ്റ്.
വരുന്നില്ല.
നിനക്കോട്ടാ ഡാ ആച്ചേ.
ഞാൻ അച്ചാർ കൊടുക്കും.
Come on, baby.
Come on ബേബേ. ഓ.
എന്താടാ ബേബി എന്നൊക്കെ വിളിക്കുന്നേ?
എന്താണ്? കമോൺ ബേബേ.
പപ്പടം വേണേ എടുത്തേ. പൊരിച്ച മീൻ നോക്കുന്നു.
വേണമെങ്കിൽ മതി, എനക്ക് തന്നാൽ മതി, വേണ്ടാന്ന് പ്രശ്നമൊന്നുമില്ല.
അയ്യോ.
എന്താ തിന്നുന്നത്?
ഉള്ളി വേണ്ട, ആരും കൊണ്ടുപോകില്ലത്.
കഴിഞ്ഞിട്ട് അത് നെത്തൽ ഫുൾ അടിക്കണം.
ആ.
അതാ.
ചോറത് രണ്ടും കൂടിയാ, മറ്റേത് വെന്തിനട്ടാ.
ഞാൻ ഇട്ടോളെ തോന്നുന്നു.
രണ്ടടിയും കൂടിയത്.
ഇന്ന് പുതിയ എടുത്താ.
ആ, മറ്റേ ഒരു നാ- നാ- നാഴി ഫുള്ളില്ല, നാഴി ഫുള്ളില്ല.
ഓ, ചോറ്.
കുഞ്ഞിനെ കൊടുക്കണേ. അല്ല, മീൻ പൊരിച്ചെടുത്താലോ?
ഞാൻ ഇട്ടോ.
അച്ഛൻ കൊടുത്തിട്ടില്ലല്ലോ.
പോയി കൊടുക്കണ്ടോ?
ഞങ്ങക്ക് താ. ഞാൻ ഇട്ടോളൂ.
ഞാൻ ഇട്ട് തരുന്നുണ്ട് എനിക്ക്.
വെള്ളം പറഞ്ഞത്. ചോറ് തിന്നാ.
ആ താല്പര്യം തുടങ്ങിക്കുന്നു.
ഏ, ഇതെന്താ?
ശിവാട്ട വിളിച്ചോ. ശിവാട്ട അവിടെ ഉണ്ട്, ശിവാട്ട അവിടെ ഉണ്ട്.
ശിവണ്ടാ.
ഉം.
ഇത് ഇത്ര ലേറ്റ് ആയി.
എല്ലായിടത്തും പോവാനായി.
ഈ വായ തിന്നാനാ.
എന്റെ മക്കൾ നിങ്ങളെന്ത്?
മണിട്ടക്ക.
എന്നാ ഒന്ന്.
എന്തോ?
ഓന് കഥ.
എന്തോ?
നാരിഷ.
നീ ചോറ് ചെയ്തിട്ടില്ല നീ.
ഇല്ല.
നാരിഷ, ഉള്ളി ഫസ്റ്റ് തിന്നല്ലേ ആരിഷ? ചോറ് തിന്ന്. ആരിഷ്, നീ വേണ്ടാണ് നിന്നെ കൂക്കുന്ന.
പോയി.
എന്തോന്ന് ഉള്ളിയാ? മീൻ പൊരിച്ചെടുത്തിട്ടാ.
ഉം.
കൊച്ചോ.
കുഴച്ചത് തിന്നൂറാ. കുഴച്ച് തിന്നൂട്.
കുഞ്ഞിനെ കുഴപ്പം തിന്നാ.
ഉം.
നല്ലോണം ഇതാക്കും. അപ്പോൾ ചോറ് വേഗത്തിലങ്ങ് പോകുമല്ലോ.
വേഗം തിന്നാ വരുന്ന.
ഉം.
ചോറ് തൂങ്ങിപ്പോ.
അങ്ങനെയല്ല.
നല്ലോണം അമരും അമരുന്ന.
ഇനി എന്നാ മോനെ എന്റെ പ്രശ്നം?
നീ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി വെറും കൊക്കയാണല്ലോ. ഏ?
എന്നാ എന്റെ ശരിക്കുള്ള പ്രശ്നം പറഞ്ഞിട്ട് പറ.
സ്കൂളിണ്ടാകുക.
പറഞ്ഞ പറഞ്ഞു തീർക്കാൻ പറ്റും.
ആണല്ലേ?
എഴുതി.
അമ്മ, എനിക്ക് മീൻ വേണം.
ആണെങ്കിൽ എന്തൊക്കെ തരുന്നത്?
എഴുതി വെച്ചിട്ടുണ്ടോ?
അമ്മ, പെട്ടെന്ന് എനിക്ക് ഫോണാണോ?
ഉം.
അല്ല, സമയത്തോടത്ത് കാര്യം.
അല്ല, ഈ സമയത്ത് ഇടക്ക് വണ്ടിയുടെ ബ്ലോക്ക്.
നിങ്ങളെന്നാ കളിക്കുന്ന?
ഇത് തരവാവേ.
എനിക്ക് ഫോണാണ് ടൈം അനുവദിച്ച് പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കുത്തിക്കണം.
ഉം.
ഞാൻ ഫോണാണ് എനിക്ക്.
നാ, ഇട്ടാ.
എനിക്ക് ഫോണല്ലാതെ പോണക്ക്.